Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു ചാലഞ്ച് ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നമുക്ക് താമസിക്കാതെ വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ എടുത്തിട്ടുണ്ട്, 10 രൂപ എടുത്തിട്ടുണ്ട്, പൗഡർ എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, നാരങ്ങ, ഓറഞ്ച് എടുത്തിട്ടുണ്ട്, നാരങ്ങ എടുത്തിട്ടുണ്ട്, ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുലുക്കിയിട്ട് എടുക്കുക.
ഇനി നമുക്കിത് കുലുക്കാം.
എല്ലാവരും ഓരോന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും ഓരോന്ന് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറക്കാം. ഫസ്റ്റ്
10 രൂപ.
ബലം.
എടാ, ഇതെടുത്ത്. അങ്ങനെയൊന്നുമില്ല.
അടുത്തത് എന്ത്? ഇതെല്ലാം മാറ്റിയിട്ട് ഇതേയാക്കും.
തീരല്ലേ?
കുറച്ച് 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 കുറച്ച്.
ഇതാണ് നമ്മൾ രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോവാണ്. ഇനി അടുത്തത് അനസാണ് കുളിക്കാൻ പോണത്. അനസ കുളിക്കോ. മതി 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 മതി. ഫസ്റ്റ് ഞാൻ
ഇതൊക്കെ പിന്നെ വല്ല കൂടി.
ബിസ്ക്കറ്റ്. എനിക്ക് ബിസ്ക്കറ്റാണ് ഞാൻ പിന്നെ.
പഞ്ചസാര.
ആ. നാരങ്ങ വാ വാട്ട്.
ഞാൻ പഠിച്ചു.
ആ, എനിക്ക് ഇത് ഞാൻ തീരെ പഠിക്കാതെ. എനിക്ക് ബിസ്ക്കറ്റാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോവാണ്. ഇത് താത്തയാണ് കുളിക്കുന്നത്.
നേരത്തെ നീ എടുത്തു.
രണ്ടെണ്ണം. ഓറഞ്ച്.
പൗഡർ ഞാൻ ഇടും.
എന്നെ കൂടെ കുളിപ്പിച്ചാലോ?
പുളി പുളി പണിഷ്മെന്റ് ആയിരിക്കും എനിക്ക് നല്ലത്. നമ്മുടെ വീഡിയോ ഇവിടെ
വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.